Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇന്ന് വീട്ടിലെല്ലാവരും ഷാനവാസിനെതിരായിരുന്നു. അനുമോളും ബിന്നിയും അനീഷും ആ, ജിഷനും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഷാനവാസിനെതിരായിരുന്നു. ഇതൊന്നും പ്രശ്നമില്ല. ഷാനവാസിന് ആരൊക്കെ എതിരെ നിന്നാലും ഷാനവാസിന് യാതൊരു പ്രശ്നവുമില്ല. ഷാനവാസ് നല്ല കല്ല് പോലെ ഉറച്ചു നിൽക്കും. നല്ല സ്ട്രെങ്ത് ആയിട്ട് നിൽക്കുകയാണ് ഷാനവാസ്. നല്ല ഒരു പെർഫെക്റ്റ് പ്ലെയറാണ് ഷാനവാസ് എന്ന് പറയുന്ന ആള് എന്ന് നമുക്കിന്ന് മനസ്സിലായിരിക്കുകയാണ്. ഒരു പേടിയില്ല പുള്ളിക്കാരനെ. എത്ര പേര് ആ വീട്ടിലുള്ള മൊത്തം പേരെ വേണേലും പുള്ളി ഏഹ്, ഒറ്റക്ക് ഹാൻഡിൽ ചെയ്യും. അതിന് അത്രക്ക് കരുത്തുള്ള ആളാണെന്ന് ഷാനവാസ് തെളിയിച്ച് അതുമാതിരി നിപ്പാണ് ഷാനവാസ് നിന്നത്. ഷാനവാസ് ഇതുപോലെ ഗെയിം കളിക്കുകയാണെങ്കിൽ ഇനി ഒരു രക്ഷയില്ല. ആ രീതിയിലെ ഗെയിമാണ്. നല്ല പ്ലെയറാണ് ഷാനവാസ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസ് എത്ര പേര് വന്നാലും, ബിഗ് ബോസ് വീട്ടിലെ മുഴുവൻ ആൾക്കാർ വന്നാൽ പോലും ഷാനവാസിൻ്റെ രോമത്തെ പോലും ഇളക്കാനൊക്കത്തില്ല. അത്രക്ക് ഏഹ്, നല്ല പവറുള്ള ആളാണ് ഷാനവാസ് എന്ന് ഷാനവാസ് ഇന്ന് കാണിച്ച് തെളിയിച്ച് തന്നിരിക്കുകയാണ്. ഏഹ്, നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ മിക്കവരും ഷാനവാസിനെതിരായിരുന്നു. പക്ഷേ ഷാനവാസ് സ്ട്രോങ് ആയിട്ട് നിന്നു.